ഇപ്പം നമ്മൾ കണ്ണൂരിനടുത്ത് എന്താണ് വരാൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് സൂര്യകാന്തി പൂക്കൾ പാടത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വയനാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഗുണ്ടൽപേട്ടയോ ഒന്നും കാണുന്ന പോലത്തെ അത്ര ഒരുപാടൊന്നുമില്ല. കുറച്ച് ഒരു രണ്ടോ മൂന്നോ വയലിൽ ചെറിയ ചെറിയ ഒരു ഓരോ ഒരു സെൻറ്റ് 1.5 സെൻറ്റൊക്കെ വരുന്ന ചെറിയ വയലിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ കാണാൻ ആളുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. അതാണ് എന്തെങ്കിലും ഒരുപാട് അവൈലബിലിറ്റി ഉള്ള സ്ഥലത്ത് നമുക്കതിന് വലിയ പ്രാധാന്യം ഉണ്ടാവില്ല. ഇല്ലാത്ത സ്ഥലത്ത് ഒരു അല്പമാണെങ്കിലും വലിയ പ്രാധാന്യമുണ്ട്. ആ രണ്ട് ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വണ്ടികളും അതുപോലെ രണ്ട് ഭാഗത്തും ഫുൾ ആളുകളെയും കാണാം. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് പൂക്കൾ കണ്ടവർക്ക് വലിയൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് സ്ഥലത്ത് പൂക്കളുള്ളവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും പൂക്കളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നല്ല കൊട്ടൻ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പൂവിനൊക്കെ അത്യാവശ്യം വലിപ്പം കുറവുണ്ട്. സാധാരണഗതിയിലുള്ള ആ ഒരു വലിയ സ്വിങ് ആയിട്ടുള്ള വലിയ വലിപ്പം വന്നിട്ടില്ല. പക്ഷേ എങ്കിലും കാണാൻ ഒരുപാട് ആളുകളുണ്ട്. ഒന്നോ രണ്ടോ സെൽഫി പോയിന്റും അതുപോലെ തന്നെ ഒരു ഉള്ളിലേക്ക് ഒരു 3 പാസേജും കൊടുത്തിട്ടുണ്ട് ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള. എന്തായാലും ഭംഗിയുള്ളൊരു കാഴ്ചയാണ്, ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ ആ വൈറലായ നമ്മുടെ സൂര്യകാന്തി പാടത്തിൻ്റെ ഓണറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് സംസാരിച്ച് നോക്കാം. ഹായ് പ്രകാശ് ചേട്ടാ.
Hi, good morning.
Good morning. എന്താണ് ഇവിടെ ഭയങ്കരമായിട്ടൊരു വിപ്ലവം തീർത്തിട്ടുണ്ടല്ലോ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ആ ആ അതെ.
അടുത്തൊരു അയൽവാസിയായ ഉമ്മയുണ്ട്.
<laughs>
അപ്പോൾ എങ്ങനെയാണ്, എത്ര വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്.
സ്റ്റാർട്ട് ചെയ്തത് ആ
കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തത്. അത് ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, സി പ്രകാശ് എന്ന് പറയുന്നത്.
ആ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പരീക്ഷണം പോലെ ഒന്ന് നോക്കിയിട്ട് ഇട്ടതായിരുന്നു.
ആ ഈ പരീക്ഷണത്തിൽ വിജയിച്ചിട്ട് എത്ര ആളുകളെ ഈ ഒരു പ്രദേശത്തേക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ട്?
അപ്പോൾ ഒരുപാട് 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 ആൾക്കാർ കഴിഞ്ഞ വരുന്നത്, ജില്ലയിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തുനിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
വന്നിരുന്നു. ഇപ്പോഴും ഈ രാവിലെ തന്നെ ഇത്രയും ക്രൗഡ് ഉണ്ട്, എത്രയോ ആളുകൾ വന്ന് തിരിച്ചു പോവുകയും ചെയ്തു ഈ സമയത്തിനുള്ളിൽ.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്?
ഞാൻ പറഞ്ഞില്ലേ, ഈ പരീക്ഷണം എന്ന നിലയിൽ നമ്മൾ നോക്കിയപ്പോൾ നല്ല നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു.
ആ ആ
അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ ഇപ്രാവശ്യം മടക്കര ഗവൺമെൻറ് LP സ്കൂളിനടുത്തുള്ള തന്നെ.
ആ
അപ്പോൾ അവർ കുട്ടികൾ, അവരും മാഷും അധ്യാപകരും കുട്ടികളൊക്കെ നമ്മളോട് പറഞ്ഞത് നമുക്കൊന്ന് സ്കൂളിൻ്റെ പേരിലും ചെയ്താലുന്നുണ്ട്.
ഓ,
അങ്ങനെയാണ് നമ്മൾ സ്കൂളിൻ്റെ പേരിലാണ്. സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണപുരം പഞ്ചായത്തിൽപ്പെട്ട അയ്യോത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്, കണ്ണൂർ ജില്ലയിൽ.
കണ്ണൂർ ജില്ലയിൽ, ആ
കണ്ണൂർ സീഡ് അങ്ങനെ അവിടെ വെച്ചു. അപ്പോൾ ഇപ്പോൾ അത് നമ്മൾ വിട്ട് വെക്കുമ്പോൾ വലിയ മുളക്കുന്നില്ല ശരിക്കത്.
വെച്ചു.
നമ്മൾ ഇപ്രാവശ്യം
ആ, അതായത് ഹൈബ്രിഡ് വിത്തുകൾ എന്തായാലും വീണ്ടും ഉണ്ടാവില്ല, പക്ഷേ നാടൻ വിത്തുകൾ എന്തായാലും ഉണ്ടാവും.
ഇല്ല, നാടൻ വിത്തുകൾ ഉണ്ടാവുന്നുണ്ടാവും.
പിന്നെ മാത്രമല്ല ഈ ഇത്രയും വെയിലും ഭയങ്കര ചൂടുള്ള പ്രദേശം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഒരു വലിപ്പത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ട്.
അതെ, കുറവുണ്ട് കുറവുണ്ട് കുറവുണ്ട്.
എന്നാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ വലുതായിട്ട് വലിപ്പമുണ്ട് താനും.
നല്ല നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. അതെ,
പിന്നെ ഇത്രത്തോളം ആളുകളെ ഫ്രീ ആയിട്ടാണോ ഇത് കാണിക്കുന്നത്?
ഫ്രീ ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്, ഫ്രീ ആയിട്ടാണ്.
ഫ്രീ ആയിട്ട് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഗ്രാമം
പക്ഷേ അതുകൊണ്ട് വേറൊരു ഗുണം ഇതും കൂടെ ഉണ്ട്. ആൾക്കാർ വന്നിട്ട് ഇതിനകത്ത് കയറി ചവിട്ടുണ്ടല്ലോ, ചവിട്ടി ഓടിച്ചിരിക്കുക, ഉള്ളിൽ കയറുന്നുണ്ട്, ഉള്ളിൽ കയറില്ല അവർ.
ഉള്ളിൽ കയറുന്നുണ്ട്. അപ്പോൾ അതൊരു വലുതായിട്ടൊന്ന് ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെന്തും ഇങ്ങനെ ഒരുപാട് ആളുകളെ കഷ്ടപ്പാട് വിയർപ്പൊക്കെയാണ്. അപ്പോൾ ഉപദ്രവിക്കാതിരിക്കുക, അതായത് വന്ന് കണ്ട് ആസ്വദിച്ച് പോകാന്നതിനുപരി ചവിട്ടാതിരിക്കുക, പറിക്കാതിരിക്കുക, അതൊക്കെ ഒരു വലിയ മെസ്സേജ്.
അതാണ് അത് നമ്മൾ
കുറേ സ്ഥലത്ത് ഇവിടെ എഴുതി വെച്ചത് ബോർഡൊക്കെ ഞാൻ കണ്ടു.
എഴുതി വെച്ചു. പക്ഷേ എഴുതി വെച്ചിട്ടൊന്നും കാര്യം ഉണ്ടായില്ല.
കാര്യം ഫുൾ ടൈം നമുക്ക്
അതിന് ശേഷം നമ്മൾ ഈ കയറ് കെട്ടിയത്. കാരണം വെച്ചാൽ മുന്നേ വരെ ഇതിനകത്ത് വരെ അതിനകത്ത് ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു.
കയറി കെട്ടി അതിനു തന്നെ വലിയൊരു പൈസ ഉണ്ട് അല്ലേ? അതിന് തന്നെ വലിയൊരു പൈസ ഉണ്ട് കയറി കെട്ടാൻ വേണ്ടിയിട്ട്.
ആ കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത്യാവശ്യം സെൽഫി പോയിന്റും കാര്യങ്ങളും ഉള്ളിൽ കയറി കാണാൻ പറ്റുന്ന ഒരു സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എന്താണ് പുതിയ കർഷകരോട് പറയാനുള്ളത്? ഇത് ചെയ്യണമെന്നാണോ, എങ്ങനെയാണ്?
പുതിയ കർഷകരോട് എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ള ഇത് പറ്റുമെങ്കിൽ, കാരണം ഈ ഇതിൻ്റെ ഈ സീഡിൻ്റെ വിപണന സാധ്യത കൊണ്ട് കണക്കിലെടുത്തിട്ട് നമുക്കിത് മൊത്തമായി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്.
നല്ലതാണ്.
കാരണം
ഇപ്പോൾ ഏകദേശം ഒരു 4 സെൻറ്റ് സ്ഥലത്തല്ലേ ഉണ്ടാവുള്ളൂ?
ഇതിപ്പോൾ 40 സെൻറ്റ് മൊത്തം.
അല്ല, ഈ ഒരു ഇത് ചെയ്തിരിക്കുന്ന ഒരു 4 ഒരു 3 ഉണ്ടാവും അല്ലേ?
ആ ഈ ഒരു കണ്ടം നാല് മുകളിലുണ്ടാവും.
ഒരു എന്തായാലും ഒരു 5-ന് താഴെ ഉണ്ടാവുക.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു 3 പാടത്തല്ലേ ഉള്ളു?
ആ പാടത്ത്, അതെ, നാല് പാടത്ത്.
അതെ, 4 പാടത്ത്.
ആ
അതേപോലെ മറ്റുള്ള എന്ത് കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പോൾ ഉഴുന്ന്, ചെറുപയർ, പിന്നെ പയർ, മൺപയർ.
ആ, അതിനൊക്കെ ശരിക്കും വിപണന സാധ്യതയില്ലേ?
ആ അതൊക്കെ നമ്മൾ ഉപയോഗത്തിനെടുത്തതിന് ശേഷം പിന്നെ ചെയ്യുള്ളൂ.
ആ, വിപണന അല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കുറേ ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ,
അല്ലാതെയും കുറേ ആളുകൾ ചെയ്യുന്നുണ്ട് ഇവിടെ പരിസരത്തൊക്കെ.
ചെയ്യുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഈ മുഴുവൻ ചെയ്തിരിക്കുന്നതൊക്കെ അവരവരെ സ്വന്തം സ്വന്തം കൃഷി സ്ഥലങ്ങൾ.
ഇത്
ആ വളവും വിത്തിൻ്റെ ആ കൃത്യമായ അളവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഇതുണ്ടാവും.
എവിടെ നിന്നാണ് വിത്ത് സംഘടിപ്പിച്ചത്?
വിത്ത് ഹൈബ്രിഡ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിക്കുക ചെയ്തത്.
വരുത്തിക്കുക
ആ അതിന് 2000 രൂപ, 2500 പറയും, 2000 രൂപ ഒരു കിലോ വിത്തിന്.
ഒരു കിലോ വിത്തിന്.
നിങ്ങളങ്ങോട്ട് എത്രയാണെന്നറിയില്ല ഹൈബ്രിഡ് വിത്തിന്.
ആ, അതാണ് ഹൈബ്രിഡ് വിത്തിന്
മറ്റേതിന് 110 രൂപയേ ഉള്ളൂ കിലോ.
കിലോ. ഹൈബ്രിഡ് എത്ര ദൂരം, എത്രത്തോളം സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്?
ഹൈബ്രിഡ് ഇതാ ഈ കാണുന്ന ഒരു ഈ ഈ ഈ കണ്ടത്തിൻ്റെ പകുതി ഭാഗത്ത് ഒരു കണ്ടത്തിലേക്ക് ഹൈബ്രിഡായി വരുന്നത്.
ഈ ഹൈബ്രിഡ് പെട്ടെന്ന് മൂപ്പാവുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പെട്ടെന്ന് മൂപ്പായി കഴിഞ്ഞു, അത് കരിഞ്ഞാണ്ടല്ലേ ആ ഭാഗം തേച്ച് കരിഞ്ഞു.
ആ, അതെ അതെ അതെ, ആ ഒരു താഴെ ഭാഗത്തേക്ക് അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, കൃഷി ചെയ്യാൻ പുതിയ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജായിട്ട് കൊടുക്കാണ്ടോ, അതോ ചെയ്യേണ്ടവരെന്താ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
കൃഷി ചെയ്യേണ്ടത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ജലസേചനം, പിന്നെ വളപ്രയോഗമൊക്കെ കൃത്യമായി നടത്തിയിട്ടുണ്ടെങ്കിൽ നല്ല വിളവ് കിട്ടാൻ സാധ്യതയുണ്ട് ഇതിന്.
ആ, അപ്പോൾ ചെയ്യാൻ തന്നെയാണ് പറയുന്നത്.
അതന്നെയാണ്. പിന്നെ പിന്നെ പറ്റുന്നവരൊക്കെ വരണം. അടുത്ത വർഷം ചിലപ്പോൾ, അടുത്ത വർഷം ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോഡ്, ഇത് കണ്ണപുരത്തേക്ക് പോകുന്ന റോഡാണ്.
അതെ, അതായത് ഈ
വൈകുന്നേരങ്ങളിൽ ഈ റോഡ് വരെ ബ്ലോക്കാണ്.
ഇപ്പോൾ രാവിലെ തന്നെ അതാ ഫുൾ വണ്ടിയാണ്,
അല്ല, ആ വൈകുന്നേരം തന്നെ ഫുൾ വണ്ടികൾ ഇവിടുന്ന് മുതൽ അങ്ങ് വരെ വണ്ടികളാണ്.
വണ്ടികളാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഈ പ്രദേശം മൊത്തം ബ്ലോക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നെ ആ ബ്ലോക്ക്.
മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് ഇതുകൊണ്ട് പിന്നെ ഇത് ഫ്രീ ആയിട്ടാണല്ലോ കാണിക്കുന്നത്.
ആ പിന്നെ അത് രണ്ടുപേരപ്പുറം ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട് രണ്ട് കണ്ടത്തിൽ.
ആ, കണ്ടു കണ്ടു, ഓരോ പാടത്ത് ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ അവരാണ്. അതെ,
അപ്പോൾ അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ വരട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതേപോലെ അയൽവാസിയായ ഉമ്മയും കൂടെ നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും നബീസുമ്മ ഭയങ്കര ആക്റ്റീവാണ് ആൾ കേട്ടോ.
നബീസു നബീസുമ്മ.
എത്ര വയസ്സുണ്ടാവും ഏകദേശം?
77 വയസ്സ്.
77 വയസ്സുണ്ട്. എന്തായാലും നല്ല ആക്റ്റീവാണ്, ഭയങ്കര സ്നേഹമാണ്. ഒരു പരിചയമില്ലാത്ത ഒരാളെ പോലെ അല്ല, ശരിക്കും ഒരുപാട് കാലം പരിചയമുള്ള ഒരാളെ പോലെയാണ് പെരുമാറുന്നതൊക്കെ. അപ്പോൾ
ക്യാരക്ടർ അങ്ങനെയാണ്.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye bye. Okay.